രാജ്യത്ത് ഇത്ര വലിയ വോട്ട് കൊള്ളയിലൂടെയാണ് കേന്ദ്ര സർക്കാർ വീണ്ടും അധികാരത്തിലേക്ക് വന്നത് എന്ന് രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ ആരോപിച്ചിട്ട് പോലും അതിനെ സംബന്ധിച്ച് കൃത്യമായൊരു നടപടിയെടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ നരേന്ദ്രമോദിയുടെ ഏജന്റായി പ്രവർത്തിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദവും സഹായവും എല്ലാം ഉള്ളത് കൊണ്ടാണ് ഈ BJP പ്രവർത്തകർക്ക് ഇത്തരത്തിൽ കള്ള വോട്ടുകൾ ചേർക്കാനും വോട്ടുകൾ കൂട്ടത്തോടു കൂടി വെട്ടിക്കളയാനും ഒക്കെ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുമെന്ന് തന്നെയാണ് ബി ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞു വെച്ചത്. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിൽ ആ വീഡിയോ പ്രദർശിപ്പിച്ചതിലൂടെ ഇന്ന് ഗോപാലകൃഷ്ണൻ തൃശ്ശൂർ സ്വരാജ് റൗണ്ടിന് ചുറ്റും വട്ടം കറങ്ങിയിരുന്നിടത്ത് മട്ടിട്ട് ഇന്നത് രാജസ്ഥാൻ മരുഭൂമിയിൽ ഹരിയാനയിലൊക്കെ കാണപ്പെടുന്ന രീതിയിലേക്ക് പ്രശസ്തനായി മാറിയിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഈ വോട്ട് കൊള്ളയെ സംബന്ധിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മത്തേയൂസ് ഫെറോറോ എന്ന പേരുള്ള ഒരു ബ്രസീലിയൻ മോഡലിന് 22 ബൂത്തുകളിലായി അത് അവർക്ക് വോട്ടുണ്ടായിരുന്നു. കേരളത്തിലെ മറ്റൊരു മത്തേയൂസ് ഫെറോറോയായി ഗോപാലകൃഷ്ണൻ മാറിയിട്ടുണ്ട്. ഗോപാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കന്മാരാണ് ഈ വോട്ട് കൊള്ളയ്ക്ക് കേരളത്തിനകത്ത് നേതൃത്വം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ 30,000-ൽ പരം വോട്ടുകളാണ് ഇത്തരത്തിൽ കൊണ്ടുവന്ന് ചേർത്തിട്ടുള്ളത് എന്ന് പറയപ്പെടുന്നു. ഈ പാർലമെന്റ് മണ്ഡലത്തിന് പുറത്തുള്ള ചാലക്കുടി പാർലമെന്റിന്റെയും ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെയും ഭാഗമായിട്ടുള്ള പല RSS CPM BJP പ്രവർത്തകന്മാർ ഇവിടെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഈ തൃശൂർ നഗരത്തിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ട് ലഭ്യമാകുന്നതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് തൃശൂർ കോർപ്പറേഷനും വലിയ പങ്കുണ്ട്.